ഇത്തവണ എൻ്റെ പ്രിയ പ്രേക്ഷകർക്കായി കാണിക്കുന്നത് നമ്മുടെ സ്വന്തം കൊച്ചിയിലെ ഓണാഘോഷമാണ്. എറണാകുളം പ്രസ് ക്ലബ്ബിൻ്റെ ഓണാഘോഷം എളംകുളത്തുള്ള ഫാത്തിമ മാതാ പള്ളിയുടെ പാരിഷ് ഹാളിലാണ് നടക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ്. ഇപ്പം അത്തപ്പൂക്കളം ഒരുക്കുന്ന, അതായത് ഓരോ പത്ര സ്ഥാപനങ്ങളും അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളും അവരുടെ അത്തപ്പൂക്കളം മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ അത്തപ്പൂക്കളം ഒരുക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ജഡ്ജസ് അത് നിരീക്ഷിക്കുകയാണ് അതിന് മാർക്കിടാനായിട്ട്. അപ്പം എല്ലാത്തിലും ഒരു കോഡ് കാണാം, അതാണ് അവരുടെ പത്രസ്ഥാപനം തിരിച്ചറിയാനുള്ള നമ്പർ. അപ്പോൾ ഇതാ പൂക്കളമൊക്കെ കാണാമല്ലോ അല്ലേ? എനിക്ക് ഏതാണ്ട് എണ്ണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എത്ര ഉണ്ടെന്ന് ഞാനിപ്പോൾ തന്നെ പറയാം. 6 6 12 പൂക്കളമാണ് ഉള്ളത്. ഇതിൽ ജന്മഭൂമിയുടെ പൂക്കളമാണ് ഇതാ ഈ കാണുന്നത്, G എന്ന നമ്പർ. ബാക്കിയുള്ള എല്ലാം എനിക്കറിയത്തില്ല. പല പല പത്രസ്ഥാപനങ്ങളാണ് അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളാണ്, ചാനലുകളടക്കമുണ്ട് ഇതിനകത്ത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഓണസദ്യ കറക്റ്റ് നമ്മൾ പറഞ്ഞ 12:15 തന്നെ തുടങ്ങാൻ സാധിച്ചു. ഓണം നമുക്ക് വിജയകരമായി കൃത്യസമയത്ത് തന്നെ അവസാനിപ്പിക്കാൻ സാധിച്ചു. വളരെ സന്തോഷം. ഇതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ജഡ്ജ് ശ്രീ പിന്നെ നമ്മുടെ അനൂപിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും ഓണാശംസകൾ. എല്ലാ പൂക്കളങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടിയ ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു ഇത്. മൂന്ന് കാറ്റഗറിയായി തിരിച്ചിട്ടാണ് മാർക്ക് ഇവിടെ നമ്മളിട്ടത്. ഒന്ന്, ഇതിൻ്റെ ഓവറോൾ ഡിസൈൻ ഭംഗി, അതിൻ്റെ വർണ്ണവിന്യാസവും അതിൻ്റെ ഡിസൈനിൻ്റെ ഭംഗി. രണ്ടാമത്തത് അതിൻ്റെ നീറ്റ്നെസ്, അതിൻ്റെ വൃത്തി. മൂന്നാമത്തത് ഓവറോൾ നിങ്ങൾക്ക് തന്നിരുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളത്. ഈ മൂന്ന് മൂന്ന് ക്രൈറ്റീരിയ വെച്ചിട്ടാണ് മാർക്ക് ഇട്ടത്. അപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാവരെയും ആദ്യമേ അനുമോദിക്കുന്നു. മൂന്ന് പേർക്കാണ് ഇവിടെ സമ്മാനങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതിൽ മൂന്നാമത്തെ സമ്മാനം കിട്ടിയിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ ഓണാശംസകൾ.
പ്രിയപ്പെട്ട മത്സരാർത്ഥികളെ, വിജയികളെ, സമ്മാനം നമ്മുടെ മിനിസ്റ്റർ രാജീവ് വരുന്നുണ്ട്. അപ്പോൾ മന്ത്രി രാജീവിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാമെന്നാണ്. നമുക്ക് അപ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ കഴിയും. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സമ്മാനവും വാങ്ങിച്ചിട്ട് മടങ്ങിപ്പോവാം. ഓക്കെ.
എല്ലാവർക്കും.